രാജ്മോഹൻ ചേട്ടാ, ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ് പാലക്കാട് നഗരസഭയും തിരുവനന്തപുരം കോർപ്പറേഷനും. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം BJP അവിടെ രണ്ടാമത്തെ കക്ഷിയാണ്. പാലക്കാട് എന്ന് പറഞ്ഞാൽ പാലക്കാട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP-യാണ്. എന്നാൽ BJPക്ക് പാലക്കാടുള്ളിൽ പാലക്കാട് BJPയിൽ പടലപ്പിണക്കങ്ങളും അസ്വാരസ്യവും ഭിന്നതയും രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഈ പാലക്കാട് നഗരസഭയിലെ ഫലം BJP എങ്ങനെ ബാധിക്കും, നമുക്ക് എങ്ങനെ കാണാം, എങ്ങനെ വിലയിരുത്താം? BJPക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും മറ്റും ഈ ഫലത്തെ എങ്ങനെ സ്വാധീനിക്കും?
താങ്കൾ വളരെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞു. ഇത്തവണ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രദേശ മണ്ഡലങ്ങൾ, നഗരസഭകൾ, ഒന്ന് പാലക്കാടും ഒന്ന് തിരുവനന്തപുരം നഗരസഭയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ
കാരണം മറ്റ് നഗരസഭകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഇവിടെ BJP ഒന്നാം കക്ഷിയോ രണ്ടാം കക്ഷിയോ ആണ്, കോൺഗ്രസ് മൂന്നാമതുമാണ്, വളരെ ദയനീയമായി മൂന്നാമതുമാണ്. തിരുവനന്തപുരത്താണ് 10 സീറ്റേ ഉള്ളൂ. ഈ സിറ്റുവേഷനിൽ ഇവിടുത്തെ ചിത്രം മാറുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. പിന്നെ പാലക്കാടിൻ്റെയും പ്രത്യേകത, ഏറ്റവും ജൂനിയർ മോസ്റ്റായിട്ടുള്ള സംഘടനാ തലത്തിൽ ജൂനിയർ മോസ്റ്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമാണ് അവിടെ പാലക്കാട്. അല്ലെ, മാങ്കൂട്ടമാണ് പാലക്കാടിൻ്റെ MLA, മാങ്കൂട്ടമാണ് അവിടുത്തെ ഇലക്ഷനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. അതുപോലെ മറിച്ച് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാൾ മുരളീധരനാണ് അവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്.
കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് പേരുടെയും ഇത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ നിർണായകമായ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പാണിത്. കാരണം നമ്മുടെ ലീഡർഷിപ്പ് കൺസെപ്റ്റ് മൊത്തം മാറും. പിന്നെ രണ്ടാമത് പാലക്കാടിൻ്റെ പ്രത്യേകത, ഇവിടെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട നേതാവ് ഇലക്ഷന് മത്സരിക്കുമ്പോൾ കള്ളപ്പണ വേട്ട, നീലപ്പെട്ടി തുടങ്ങിയ കാര്യങ്ങൾ. രണ്ടാമത് സ്ത്രീ വിഷയങ്ങൾ, ആൾക്കാർക്ക് താല്പര്യമുള്ള ചില റിപ്പോർട്ടർ ചാനൽമാരൊക്കെ കുതിരപ്പുറത്തും കഴുതപ്പുറത്തുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകെ നടക്കുമായിരുന്നു. തലമുടി പോയി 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 അസൂയയും കഷണ്ടിക്കും മരുന്നില്ല, മുഴുവൻ കഷണ്ടിയായി. കഷണ്ടി കൂടി കൂടി വന്നു. അസൂയ കൂടുന്നതനുസരിച്ച് കഷണ്ടി കൂടും. അതിന് നമുക്കാർക്കും ചികിത്സയില്ല. ഈ സിറ്റുവേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരായി വന്ന ആരോപണത്തിൻ്റെ പഞ്ച് അല്ലെ കൃത്യമായി നമുക്ക് അതിൻ്റെ ബേസ് നമുക്കറിയാൻ പറ്റും. പാലക്കാട് ജനങ്ങൾ ആ ആരോപണങ്ങളെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അത് വളരെ പ്രധാന ക്രൂഷ്യലാണ്. ഇത് ഗൗരവമുള്ള ആരോപണമാണോ? കാരണം ഇത്തരം ആരോപണങ്ങളാണ് നമ്മൾ ഇലക്ഷനിലെ തെരഞ്ഞെടുപ്പിലെ ഒരാളിൻ്റെ വ്യക്തിത്വത്തെ വിലയിരുത്താനുള്ള മുഖ്യ ഘടകമായി എടുക്കുന്നെങ്കിൽ ഏതെല്ലാം പാർട്ടിയിൽ എത്ര എത്ര ആൾക്കാർ രാഷ്ട്രീയ നിർത്തി പുറത്തു പോകണം, ഓർക്കണം.
തീർച്ചയായിട്ടും.
ഒരു നീല ലോഹിതദാസ് എന്ന ഇടതുപക്ഷം മുന്നിൽ നിൽക്കുന്ന നീലനെ നയനാർ പുറത്താക്കിയെങ്കിലും ഇന്ന് ആ നളിനേറ്റ വിവാദത്തിൻ്റെ പേരിൽ നയനാർ പുറത്താക്കിയെങ്കിൽ പോലും നീലൻ ഇന്ന് ഇടതുപക്ഷ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്.
നളിനി നെറ്റോ വിവാദം, അതെ,
ആ ഇടതുപക്ഷ മുന്നണിക്ക് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റപ്പെടുത്താൻ പറ്റുന്നത്? BJPയുടെ കാര്യം പറയുകയും വേണ്ട. സോ അവിടുത്തെ മേയർ, പഴയ MLA Krishna, അല്ല അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കുന്ന നേതാവ് കൃഷ്ണകുമാറിൻ്റെ പേരിൽ തന്നെ ഈ പീഡനക്കേസുണ്ട്.
ഈ അടുത്ത് വന്നിരുന്നു.
ഈ അടുത്ത ദിവസം അത് ഏറ്റവും കുടുംബത്തെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതി. അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ നമുക്കിഷ്ടമില്ലാത്ത ഒരാളുടെ പേരിലാണ് പറയുന്നെങ്കിൽ ആവേശത്തോടെ കൊണ്ടു നടക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാഹുലിൻ്റെ പേരിലുള്ള ആരോപണം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അതിന് കാര്യമായ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവിടെയാണ് വ്യത്യാസം. ഈവൻ സരിതയുടെ ആരോപണം, സരിത ചെലുത്തിയ ആരോപണം ഉമ്മൻചാണ്ടിക്കെതിരെയും മറ്റും പറഞ്ഞ ആരോപണങ്ങളുടെ വില പോലും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ആരോപണങ്ങൾക്കില്ലാതെ പോകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
അപ്പോൾ ആ കാലഘട്ടം ഓർക്കാതെ, സരിതയുടെ കാലഘട്ടം ഓർക്കാതെ വീണ്ടും മാങ്കൂട്ടത്തെ വേട്ടയാടാൻ വരികയാണ്. ആരൊക്കെയാണ് വരുന്നത് ഒരുമിച്ച്, ഇല്ലേ?
അതെ.
ഇപ്പം മോഡിയും പിണറായി ഒരുമിച്ചാന്ന് പറയുന്നെങ്കിൽ ഏറ്റവും പ്രകടമായി ഒരുമിച്ച് കണ്ട്, ഡയറക്റ്റായിട്ട് ഫീൽഡിൽ ഒരുമിച്ച് കണ്ട എവിടെയാണ്? പാലക്കാടാണ് കണ്ടത്. അപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് BJP ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അല്ലെ ഭരിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ത് ഫലമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? ഇനി ഒന്നുകൂടി മാങ്കൂട്ടത്തിനെതിരായിട്ട് വേറെ ആരോപണങ്ങളൊന്നും പറയാനില്ല. MLA ആയിട്ടൊന്നും ചെയ്യുന്നില്ലെന്നോ നിയമസഭയിൽ പ്രസംഗിക്കുന്നില്ലെന്നോ കഴിവുകെട്ടവനാണെന്നോ ഒന്നും പറയാനില്ല. ആകെ പറയാനുള്ളത് ഇത്തിരി കഴിവ് കൂടുതലുണ്ടെന്നേ പറയാനുള്ളൂ. അത് ആ ആരോപണം വയ്ക്കുന്നത്. ഇത് ഇനി പാലക്കാട്ടിൽ നിന്ന് രാഹുലിനെ ഓടിക്കാൻ പറ്റും ഇല്ലെങ്കിൽ ഇവിടെ പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം നയിക്കുന്ന കോൺഗ്രസ്, അല്ലെ ശ്രീകണ്ഠൻ നയിക്കുന്ന കോൺഗ്രസ് ജയിക്കുമെങ്കിൽ അതിൻ്റെ മെസ്സേജ് എന്നാ? പിന്നെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവാണ്. രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാൻ സതീശനും എല്ലാവരും നിർബന്ധിതരാകും. അവരാവേശത്തോടെ എടുത്തൊരു തീരുമാനം. കുറച്ചുകൂടെ ഇപ്പോൾ സാവധാനം മതിയായിരുന്നു എന്ന് പലർക്കും തോന്നുന്നുണ്ട്. പക്ഷേ പഠിച്ചിട്ട് മതിയായിരുന്നു, വിഷയം പഠിച്ചിട്ട് മതിയായിരുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് ഉടനെ പുറത്താക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള തോന്നൽ പലർക്കും ഉണ്ട്. രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെന്നുള്ള പോലീസുണ്ട്, അന്വേഷിക്കട്ടെ, ശിക്ഷിക്കട്ടെ. പാർട്ടി അന്വേഷിക്കാൻ പോയില്ലല്ലോ. തീവ്രത ഇളക്കാൻ ശ്രീമതി ടീച്ചറെ ബാലനെ അങ്ങോട്ട് വിട്ടില്ലല്ലോ. അത് സതീശൻ അത് പറയായിരുന്നു എന്ന് പറഞ്ഞില്ല. ആരോപണത്തിൻ്റെ സത്യസന്ധത അറിയുന്നവരെ രാഹുൽ മാറി നിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. ആ ഒരു തെറ്റ്, അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതൊക്കെ കാലം തെളിയിക്കണം. അത് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത. രാഹുൽ മാങ്കൂട്ടത്തെ ഈ വിഷയത്തിൽ വിമർശിച്ച കോൺഗ്രസിൻ്റെ ഒരു പെൺകുട്ടി നീതു വിജയൻ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ മത്സരിക്കുകയാണ്, ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇതിൻ്റെ സത്യത്തിൻ്റെ തിരിഞ്ഞു വരുന്നിടം വരെ കോൺഗ്രസിൻ്റെ വ്യക്തിപരമായ നിലപാടുകൾ നോക്കിയെടുത്തിട്ട് കാര്യമില്ല. ഇവിടെ ഇത് നിർണായകമാകാൻ പോകുന്നു. തിരുവനന്തപുരത്ത് ഇത് സ്വാധീനിക്കും. വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനെയും ഇത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.